Hi, ഇന്നത്തെ വീഡിയോ japanese jelly coffee ഉണ്ടാക്കുന്നതാണ്. അപ്പം ഒട്ടും താമസിയാതെ നമുക്ക് jelly coffee എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ. jelly coffee ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/3 കപ്പ് ബ്രൗൺ ഷുഗറാണ് എടുത്തിട്ടുള്ളത്. അത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടീസ്പൂൺ ജലാറ്റിൻ പൗഡർ, അതും ബ്രൗൺ ഷുഗറിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1.5 ടേബിൾ സ്പൂണ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ബ്രൂ കോഫിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കോഫിയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാം. ഇതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് നല്ല ചൂട് വെള്ളവും പിന്നെ 1 കപ്പ് തന്നെ നല്ല തണുത്ത വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ആ ഷുഗറും അതുപോലെ ജലാറ്റിനും ഒക്കെ മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സ് ചെയ്തെടുത്തത് ഗ്ലാസ്സിലോട്ടേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ചുരുങ്ങിയത് 3 hours എങ്കിലും ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഈ 3 hours കൊണ്ട് നമ്മുടെ കോഫി നന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് വരും, ജെല്ല് പോലെ ആവും. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു മിൽക്ക് മിക്സും കൂടി റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് മിൽക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അമൂലിൻ്റെ ഫ്രഷ് ക്രീം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ബോട്ടിലിൻ്റെ പകുതിയോളം ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ആയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ 3 മണിക്കൂറിന് ശേഷം കോഫി ഇവിടെ സെറ്റായിട്ട് ജെല്ല രൂപത്തിലായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പം കണ്ടില്ലേ, നല്ല ജിഗ്ലി വിഗ്ലി പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് സെറ്റാക്കി എടുക്കേണ്ടത്. ഇനി ഈ സെറ്റായിട്ടുള്ള കോഫി ജെല്ലിൻ്റെ മുകളിലോട്ടേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കിയ മിൽക്കിൻ്റെ മിക്സ്ചർ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലോട്ടേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ അളവിൽ എനിക്ക് 3 ഗ്ലാസ്സിലേക്കുള്ള കോഫി, അതായത് japanese jelly കോഫിയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് ഞാൻ. അപ്പം ഇനി ഇതൊന്ന് സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ സ്പൂൺ ഉപയോഗിച്ചിട്ട് മിൽക്കും ജെല്ലിയും കൂടി കമ്പൈൻ ആക്കിയതിന് ശേഷമാണ് ഇത് നമ്മൾ കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒരു തവണയെങ്കിലും നിങ്ങൾ റെഡിയാക്കി നോക്കുക. വളരെ എളുപ്പമല്ലേ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇതുവരെ കഴിക്കാത്ത ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് ഇതിന്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള ഈസി ആയിട്ടുള്ള ഫുഡിൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ thanks for watching. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം.